പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് നയതന്ത്ര യുദ്ധത്തിനു കൂടി ഇന്ത്യ തയ്യാറെടുക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔദ്യോഗിക സംഘത്തിൽ ശശി തരൂർ ഉണ്ടെങ്കിൽ കോൺഗ്രസ് സർക്കാരിന്റെ സംഘത്തിൽ തരൂരിന്റെ പേരുണ്ടെങ്കിൽ കൂടിയും കോൺഗ്രസ് തന്ന ലിസ്റ്റിൽ തരൂരിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. US, UK എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെയാണ് ശശി തരൂർ നയിക്കുക. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ ആഗോളതലത്തിൽ പരമാവധി ഒറ്റപ്പെടുത്തുകയാണ് വിദേശ പര്യടനത്തിന്റെ പ്രധാന ലക്ഷ്യം. ജോൺ ബ്രിട്ടാസ്, കനിമൊഴി എന്നിവരും ഈ സംഘത്തിലുണ്ടാകും. സംഘങ്ങൾ അടുത്തയാഴ്ച ഡൽഹിയിൽ യോഗം ചേരും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇവരുമായി കൂടിക്കാഴ്ച നടത്തും. പാകിസ്ഥാന്റെ അതിർകടക്കുന്ന ഭീകരവാദത്തിന് അതിരുകളില്ലാത്ത പിന്തുണ ലഭിക്കുമോ ഇന്ത്യക്ക് എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. കിരൺ ബാബു ചേരുന്നു. കിരൺ, ഇന്ത്യ ഒരു അസാധാരണ നയതന്ത്ര നീക്കമാണ് നടത്തുന്നത്. കാരണം പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ നീക്കങ്ങൾ മുൻപും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. UN അടക്കമുള്ള പൊതുവേദികളിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ ലോകരാജ്യങ്ങളുടെ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നൊരു പുതിയ നയതന്ത്ര നീക്കമാണ്. ഒരുപക്ഷേ വളരെ അപൂർവമായൊരു നീക്കമാണ്. ഇതിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കം പിന്തുണയുമുണ്ട്. ഇതിൽ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ടായി വരുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ തരൂര് ഒരു പ്രധാനപ്പെട്ട സംഘത്തെ നയിക്കേണ്ടയാൾ ശശി തരൂരാണ്. ശശി തരൂര് കോൺഗ്രസിൻ്റെ പേര് കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ തരൂരിനെയാണ് മുന്നിൽ കണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ആശയക്കുഴപ്പം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
സജിത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് അസാധാരണമായ ഒരു നീക്കമാണ്. സാധാരണഗതിയിൽ ഇത്തരം ഒരു നയതന്ത്ര സംഘത്തെ അയക്കുന്നതിന് ഒരു സർവകക്ഷി നയതന്ത്ര സംഘം എന്നൊരു രീതി അങ്ങനെ മുൻകാലങ്ങളിലൊന്നും അവലംബിച്ചിട്ടില്ല. അങ്ങനെ ഒരു രീതിയാണ് ഇപ്പോൾ സർക്കാർ അവലംബിക്കുന്നത്. ലോകത്ത് പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാവരോടെല്ലാം ബോധ്യപ്പെടുത്തുക, ഇന്ത്യ ഒന്നാണ്, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണ് എന്നത് ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഭീകരതയുടെ നഴ്സറിയാണ്, ഭീകരതയുടെ ഫാക്ടറിയാണ് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുക. ഇന്ത്യയുടെ യുദ്ധം പാകിസ്ഥാനെതിരെ ആയിരുന്നില്ല, പാകിസ്ഥാൻ സേനയ്ക്കെതിരെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങൾക്കെതിരെയോ പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെതിരെയോ ആയിരുന്നില്ല. പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെയായിരുന്നു ഇന്ത്യ യുദ്ധം ചെയ്തത്. അവരുടെ താവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. അപ്പോഴാണ് പാകിസ്ഥാൻ ആ വിഷയത്തിൽ ഇടപെട്ടത്, പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായതും. ഇത് ലോകത്തെ ബോധ്യപ്പെടുത്തുക. 2001 തന്നെ ലോകരാജ്യങ്ങളെല്ലാം യോജിച്ചു തീരുമാനിച്ചതാണ് ഭീകരതയ്ക്കെതിരായ പോരാട്ടം എന്നുള്ളത്. അക്കാര്യത്തിൽ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെക്കണം, ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ യോജിച്ചു നിൽക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഇങ്ങനെ ഒരു വിഷയത്തിൽ ലോകത്തെ ഏതെങ്കിലും പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്ക് ഇന്ത്യക്കെതിരായ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അത് ആവർത്തിച്ച് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ നിലപാട് ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണ്, അല്ലാതെ പാകിസ്ഥാനെതിരെയുള്ള യുദ്ധമല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതാണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം. ഇതിലിപ്പോൾ ഒരു വിവാദമായിരിക്കുന്നത് പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് ശശി തരൂരിനെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ US, UK എന്നിവിടങ്ങളിലേക്കുള്ള വിദേശ പര്യടന സംഘത്തിന്റെ തലവനായി നിശ്ചയിച്ചിരിക്കുന്നത് കോൺഗ്രസ് നേതാവായ ശശി തരൂരിനെയാണ്. എന്നാൽ കോൺഗ്രസ് ഔദ്യോഗികമായി പറയുന്നത്, കോൺഗ്രസിന് കഴിഞ്ഞ ദിവസം തന്നെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ഫോണിൽ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഘത്തെ അയക്കാൻ ആഗ്രഹിക്കുന്നെന്നും കോൺഗ്രസിൽ നിന്ന് 4 MP-മാരുടെ പേര് നൽകണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. അന്ന് തന്നെ കോൺഗ്രസ് ആ 4 MP-മാരുടെ പേര് നൽകിയിരുന്നു. ആനന്ദ് ശർമ്മയുടെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജ ബ്രാർ, ഇങ്ങനെ 4 MP-മാരുടെ രാജ്യസഭയിലും ലോക്സഭയിലുമുള്ള 4 MP-മാരുടെ പേരാണ് കോൺഗ്രസ് നൽകിയിരുന്നത്. എന്നാൽ ഇവർക്ക് പകരമായി സർക്കാർ ഉൾപ്പെടുത്തിയത് ഒന്ന് ശശി തരൂരിനെയാണ്. ജപ്പാനിലേക്കുള്ള സംഘത്തെ അയക്കുന്നതിന് സൽമാൻ ഖുർഷിദിന്റെ പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തായാലും കോൺഗ്രസ് നൽകിയ പേരല്ല ഉൾപ്പെടുത്താതെ ശശി തരൂരിനെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഇതുവരെയും വന്നിട്ടില്ല എന്നതുകൂടിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് ഔദ്യോഗികമായി നേരത്തെ പ്രതികരിച്ചത്. എന്തായാലും ആ തരത്തിലേക്ക് ഒരു സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിച്ചത് പൂർണ്ണമായും യോജിക്കുന്നു. അത് BJPക്കുള്ളിലുള്ള ഒരു പ്രതിഭാശൂന്യതയുടെ കൂടി തെളിവാണ്. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മോദി സർക്കാർ ഉണ്ടാക്കിയ വീഴ്ചകൾ പരിഹരിക്കാൻ ഈ ഡെലിഗേഷൻ സംഘത്തിന് കഴിയും എന്നതുകൂടി പറയുന്നു. All party delegation to carry ഇപ്പോൾ ഔദ്യോഗികമായി അതിന്റെ ഒരു വിശദീകരണം കൂടി വന്നിരിക്കുന്നു. ശ്രീ ശശി തരൂരാണ് കോൺഗ്രസിൽ നിന്ന്, രവിശങ്കർ പ്രസാദ് BJPയിൽ നിന്ന്, സഞ്ജയ് കുമാർ ഝാ JDUവിൽ നിന്ന്, ബെൻ പാണ്ഡ BJPയിൽ നിന്ന്, കനിമൊഴി DMKയിൽ നിന്ന്, സുപ്രിയ സുലെ NCPയിൽ നിന്ന്, അതോടൊപ്പം തന്നെ ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശിവസേനയിൽ നിന്ന്. ഇത്രയും പേരാണ് ഒരു സംഘത്തിൽ ഉൾപ്പെടെ 7 പേരുടെ ലിസ്റ്റും ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു വിവാദത്തിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ശശി തരൂരിന്റെ പേര് കോൺഗ്രസ് നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ശശി തരൂരിന്റെ പേര് നൽകിയിരുന്നില്ല എങ്കിലും ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. ഇനി തരൂർ ഇതിൽ ഏത് പ്രതികരണമാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ട് ആ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം അതിൽ പങ്കെടുക്കുമോ അതോ പങ്കെടുക്കും എന്നുള്ള അഭിപ്രായത്തിൽ തുടരുമോ, അത്തരം കാര്യങ്ങളൊക്കെ ശശി തരൂർ 2 മണിക്ക് മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ മാത്രമാവും ആ വിഷയത്തിൽ അറിയുക. എന്തായാലും ഇന്ത്യ നടത്തുന്നത് അതിനിർണായകമായ ഒരു നീക്കം തന്നെയാണ്. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കെല്ലാം 70 ലോക രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പ്രതിനിധി സംഘം നേരിട്ടെത്തിയതുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
യെസ്, കിരൺ സൂചിപ്പിച്ചതുപോലെ അപൂർവങ്ങളിൽ വളരെ അപൂർവമായൊരു നീക്കം, ഒരു നയതന്ത്ര നീക്കം കൂടിയായി ഇത് മാറുന്നു എന്നതാണ് സാഹചര്യം. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യങ്ങൾ അറിയിക്കുക എന്നതാണ്. കിരൺ, ഈ കോൺഗ്രസിലെ ആശയക്കുഴപ്പം, കാരണം കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ തരൂരിൻ്റെ പേരില്ല. പക്ഷേ തരൂര് ഇതിനകം തന്നെ സർക്കാരിൻ്റെ പരിഗണനയെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും രാജ്യത്തിന് വേണ്ടി അത്തരമൊരു ദൗത്യം ഏറ്റെടുക്കും എന്ന പ്രഖ്യാപനം അദ്ദേഹം അല്പസമയം മുമ്പ് എക്സിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തരൂർ അത് സ്വീകരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ലിസ്റ്റിൽ തരൂരിൻ്റെ പേരുമില്ല. ഇക്കാര്യത്തിൽ ഒരു കോൺഗ്രസ് തരൂർ പാർട്ടിയും തരൂരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടിയായി ഇത് മാറുമോ? ഇതിൽ ഈ ആശയക്കുഴപ്പത്തിൽ തരൂരിൻ്റെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടാകുമോ?
തരൂരിന്റെ ഒരു പ്രതികരണം, തരൂർ തന്നെ ഔദ്യോഗികമായി ഇത് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അത് തരൂർ അത് അംഗീകരിച്ചിരിക്കുന്നു. അതിന്റെ തരൂരിന്റെ ഔദ്യോഗികമായ പ്രതികരണം വന്നു എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. തരൂരിന്റെ ട്വീറ്റാണ് അല്പസമയം മുമ്പ് എത്തിയത്. ഈ കേന്ദ്ര സർക്കാരിന്റെ നമ്മൾ നേരത്തെ വായിച്ച ആ വാർത്താക്കുറിപ്പ് തരൂർ തന്നെ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അതോടുകൂടി അദ്ദേഹം അത് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ വേറെയാണെങ്കിലും തരൂരിനെ ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കായിരുന്നു. അതും ഏറ്റവും സുപ്രധാനമായി UK-യിലേക്കും US-ലേക്കും ഒക്കെ പോകുന്ന സംഘത്തിന്റെ തലപ്പത്തേക്കാണ് ശശി തരൂരിനെ പോലെ ലോകത്ത് അത്തരത്തിൽ നയതന്ത്ര ഇടപെടലിനൊക്കെ ഏറ്റവും ശേഷിയുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ തന്നെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായ പ്രതികരണമായിരുന്നു. സർക്കാരിന് അനുകൂലം എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാനൊക്കെ കഴിയുന്ന തരത്തിലുള്ള പ്രതികരണമായിരുന്നു ശശി തരൂർ തുടക്കം മുതൽ തന്നെ നടത്തിയിരുന്നത്. അക്കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കോൺഗ്രസ് നേതൃത്വവും അതോടൊപ്പം തന്നെ തരൂരുമായി ഉണ്ടായിരുന്നു. എന്തായാലും ഇതിപ്പോൾ അത്തരത്തിലേക്ക് ഒരു വ്യാഖ്യാനത്തിന് കൂടി ഇട നൽകുന്നതാണ്. കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധി തന്നെ 4 പ്രധാനപ്പെട്ട MP-മാരുടെ പേര് നൽകുന്നു. ആ MP-മാരുടെ പേര് ഒഴിവാക്കിയിട്ട് ശശി തരൂരിന്റെ പേര് ഏറ്റവും സുപ്രധാനമായ ഒരു നയതന്ത്ര ഡെലിഗേഷന്റെ തലപ്പത്തേക്ക് കേന്ദ്ര സർക്കാർ തന്നെ ഉൾപ്പെടുത്തുന്നു. BJPയുമായി അടുക്കുന്നതാണോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി അടുക്കുന്നതാണോ? തരൂരിന്റെ വ്യാഖ്യാനം അനുസരിച്ചാണെങ്കിൽ ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തിന് വേണ്ടി താൻ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള വ്യാഖ്യാനമാണ് നേരത്തെയും അദ്ദേഹം നൽകിയത്. അതിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, ഇത് നയതന്ത്ര ഇടപെടലാണ് എന്നുള്ളതാണ് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് വിവാദത്തിലേക്ക് കൂടി വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. ഇനി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ അനുമതിയില്ലാതെ ഞങ്ങളുടെ ഒരു നേതാവിനെ ഉൾപ്പെടുത്തിയത് ശരിയായോ തെറ്റായോ എന്ന തരത്തിലേക്കുള്ള ഒരു പ്രതികരണം ഉണ്ടാവുമോ എന്നതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തുകയും ശശി തരൂർ അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കിരൺ, ഒരു കാര്യം കൂടി, വൈകിട്ട് ഒരു പക്ഷേ തിരുവനന്തപുരത്ത് തരൂർ മാധ്യമങ്ങളെ കണ്ടേക്കാമെന്ന അറിയിപ്പ് കൂടി വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ആശയക്കുഴപ്പത്തിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്ന് കരുതാം. ഒരുപക്ഷേ കിരൺ, ഈ തരൂരും പാർട്ടി നേതൃത്വവും തമ്മിലുള്ള ഒരു അകൽച്ചയൊക്കെ നമുക്കറിയാലോ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തരൂരിൻ്റെ കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനകളിൽ തിരുത്തലുണ്ടാവണം എന്ന തരത്തിൽ കോൺഗ്രസ് താക്കീത് ചെയ്തെന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് തരൂരും പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പാർട്ടി നേതൃത്വവും തരൂരും തമ്മിൽ നിൽക്കുന്ന ഒരു ആശയക്കുഴപ്പം അതൊന്നുകൂടി ശക്തിപ്പെടുത്തുമോ ഈ സാഹചര്യം? ഇതിനെ BJP തന്ത്രപരമായി നിലപാടെടുക്കുകയാണോ ഇക്കാര്യത്തിൽ ചെയ്തിരിക്കുക കൂടി ഉണ്ടായിരിക്കുന്നത്?
സൈത്ത്, അത് തന്നെയാണ്. ഇത് വളരെ തന്ത്രപരമായ ഒരു നിലപാട് കൂടിയാണ് BJPയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിനെ മറ്റൊരു തരത്തിൽ കൂടി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നിരയിലാണെങ്കിൽ ഇത്തരം നയതന്ത്ര ഇടപെടലിനെ ഏറ്റവും കേപ്പബിളായ അല്ലെങ്കിൽ അത്തരത്തിലേക്കൊക്കെയുള്ള ഇടപെടലൊക്കെ നടത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആൾ കൂടിയാണ് ശശി തരൂർ. അല്ലെങ്കിൽ സൽമാൻ ഖുർഷിദിന്റെ പേരാണ് മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആനന്ദ് ശർമ്മയാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്ന പേര്. ആനന്ദ് ശർമ്മയ്ക്ക് അത്തരത്തിലേക്കുള്ള ക്രെഡൻഷ്യൽ ഉള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ BJP തെരഞ്ഞെടുത്തിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് ശശി തരൂരിനാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായും അതിലൊരു രാഷ്ട്രീയം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. കോൺഗ്രസിനെ ഒന്ന് പ്രതിരോധത്തിലാക്കുക, ശശി തരൂരിനെ പോലെ ഒരാളെ പ്രധാനപ്പെട്ട ഒരു രാജ്യത്തിന്റെ നയതന്ത്ര ഇടപെടലിന് വേണ്ടി ഇന്ത്യ നിയോഗിക്കുമ്പോൾ അതിനെ കോൺഗ്രസ് എതിർത്തു എന്ന് വന്നാൽ സ്വാഭാവികമായും അത് കോൺഗ്രസിനെതിരെയുള്ള ഒരു വലിയ ആയുധമായി തന്നെ തിരിക്കാൻ കേന്ദ്ര സർക്കാരിനും BJPക്കും ഒക്കെ കഴിയും. ശശി തരൂർ അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അത്തരത്തിലൊരു ആശയവിനിമയം ശശി തരൂരുമായും ചിലപ്പോൾ അത് അംഗീകരിക്കുമോ എന്ന തരത്തിൽ നടത്തി കാണണം എന്നാണ് നമ്മൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നത്. അത്തരം കാര്യത്തിലൊക്കെ വ്യക്തത വരണമെങ്കിൽ ശശി തരൂരിന്റെ പ്രതികരണം വരേണ്ടതുണ്ട്. എന്തായാലും ശശി തരൂർ അത് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ് വ്യക്തമാക്കുന്നത്. അക്കാര്യത്തിൽ ഇനി ഏതെങ്കിലും പാർട്ടി എൻ്റെ പേര് നിർദ്ദേശിക്കാത്തതുകൊണ്ട് ഞാൻ പിന്മാറുന്നു എന്നൊരു നിലപാട് ശശി തരൂരിനില്ല എന്നത് ആ ട്വീറ്റിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഇനി അതിൽ കൂടുതൽ വിശദീകരണം മാത്രമാണ് അറിയാനുള്ളത്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ നിലപാട് എന്നത് വ്യക്തമാണ്. ഇനി കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണ്. കോൺഗ്രസ് പാർട്ടി ഞങ്ങൾ നൽകിയ പേരല്ലാതെ മറ്റൊരാളെ ഉൾപ്പെടുത്തിയെങ്കിൽ അയാൾ പിൻവാങ്ങണം എന്നത് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ ചെയ്തത് ശരിയല്ല എന്ന് പറയുന്നുണ്ടോ? അതോ അതിനപ്പുറത്തേക്ക് നിങ്ങൾ തരൂരിനെ ഉൾപ്പെടുത്തിയെങ്കിൽ അത് നല്ല കാര്യം, ഞങ്ങൾ ആ തരത്തിലാണ് പ്രതികരിക്കുന്നത്? അതെല്ലാം പിന്നീട് വരേണ്ട പ്രതികരണങ്ങൾ തന്നെയാണ്. എന്തായാലും ഇതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും ഭാഗത്തു നിന്ന് തരൂരിനെ ഈ സുപ്രധാനമായ ഡെലിഗേഷന്റെ തലപ്പത്തേക്ക് ഉൾപ്പെടുത്തുക വഴി നടത്തിയിരിക്കുന്നത്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടിയായി മാറുകയാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ ശശി തരൂരിന്റെ നീക്കം പ്രസക്തമാണ് എന്നതാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക ലിസ്റ്റിൽ ഉൾപ്പെടാത്ത തരൂരിനെ കേന്ദ്ര സർക്കാർ നേരിട്ട് ഉൾപ്പെടുത്തുക വഴി കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നു. ഒപ്പം തരൂരിന്റെ നീക്കവും പ്രസക്തമാണ്. വൈകിട്ട് തരൂർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുമെന്ന് കരുതാം. ഇതാ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നതാണ് തരൂരിന്റെ അദ്ദേഹം എക്സിൽ പ്രതികരിച്ച പോസ്റ്റ്. സർക്കാരിൻ്റെ ഈ ക്ഷണത്തെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുന്നുവെന്നാണ് അദ്ദേഹം ഈ പോസ്റ്റിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും നാഷണലിൻ്റെ ദേശീയ തലത്തിൽ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി താൻ പ്രവർത്തിക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ, ആ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു എന്നതാണ് അദ്ദേഹം പറയുന്ന കാര്യം. പക്ഷേ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. കോൺഗ്രസിനകത്തൊരു തർക്കമാവും. അങ്ങനെയെങ്കിൽ തരൂരെടുക്കാൻ പോകുന്ന നിലപാട് എന്തായിരിക്കുമെന്നതും പ്രസക്തമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പാർട്ടികളെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഡെലിഗേഷന് അയക്കാൻ നേതാക്കളെ തരണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷനെയും ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയെയും ബന്ധപ്പെടുന്നു. അവർ കൈമാറിയ ലിസ്റ്റിൽ തരൂരിൻ്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് സാഹചര്യം. പക്ഷേ ഈ ഔദ്യോഗിക ലിസ്റ്റാണോ കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്? അതിന് മുമ്പ് തന്നെ ശശി തരൂരിൻ്റെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് PIBയുടെ ഔദ്യോഗിക റിലീസ് കൂടി പുറത്തു വന്നിരുന്നു എന്നതാണ് സാഹചര്യം. PIBയുടെ ഈ റിലീസ് പ്രകാരം ലോകരാജ്യങ്ങളിലേക്കുള്ള ഡെലിഗേഷൻ ആരൊക്കെ എന്നത് സംബന്ധിച്ച വ്യക്തത വരുത്തിയിട്ടുണ്ട് എന്നതുകൂടി പ്രസക്തമായ കാര്യമാണ്. ശശി തരൂരാണ് ഇതിൽ സുപ്രധാനമായ ഒരു ഡെലിഗേഷനെ നയിക്കുക. അതായത് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള സംഘത്തെയാണ് നയിക്കുന്നത്. തന്ത്രപ്രധാനമായ രാജ്യങ്ങളാണ് അമേരിക്കയും ഒപ്പം യൂറോപ്പിലെ മറ്റ് പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളും. അവർക്കിടയിൽ വലിയ തരത്തിലുള്ള പാകിസ്ഥാൻ എതിരായ നിലപാടുകൾ എടുത്തുകൊണ്ട് നയതന്ത്ര മേധാവിത്വം നേടുക എന്ന തന്ത്രമാണ് ഇന്ത്യ പയറ്റുക. അതിനെ നയിക്കുക ശശി തരൂർ എന്നതാണ് പ്രസക്തമായ കാര്യം. മുമ്പ് UN-ലെ തന്ത്രപ്രധാനമായ ചുമതലകൾ വഹിച്ച വ്യക്തി എന്ന രീതിയിൽ ശശി തരൂരിൻ്റെ സാധ്യത പ്രയോജനപ്പെടുത്തുക എന്നതാവാം കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. മറ്റൊരു സംഘത്തെ നയിക്കുക രവിശങ്കർ പ്രസാദാണ്. അദ്ദേഹം BJPയെ പ്രതിനിധീകരിച്ചു. രവിശങ്കർ പ്രസാദ് ഒരു സംഘത്തെ നയിക്കുന്നു. അതേസമയം സഞ്ജയ് കുമാർ ഝാ JDUവിൽ നിന്നും മറ്റൊരു സംഘത്തെ നയിക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ കനിമൊഴി നയിക്കുന്നത്, കനിമൊഴിയും മറ്റൊരു സംഘത്തെ നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സുപ്രിയ സുലെ NCP നേതാവ്. അങ്ങനെ പ്രതിപക്ഷ നിരക്കും പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പക്ഷേ ഈ ശശി തരൂരിനെ നിയോഗിച്ചത് കേന്ദ്ര സർക്കാർ നേരിട്ടാണെങ്കിൽ കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ തരൂരിൻ്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന പ്രധാനപ്പെട്ട സാഹചര്യമുണ്ട്. അതിൽ തരൂരിൻ്റെ തുടർ പ്രതികരണങ്ങളും കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്.